പൊന്നാര മകളായ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ ഗർഭിണിയാണ്. ഗർഭിണിയായ പെണ്ണിന് ചില ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഭർത്താവായ അലിയാര് തങ്ങളോട് ഫാത്തിമ പറഞ്ഞു, അലിയേ, എനിക്കൊരു റുമ്മാമ്പഴം കഴിക്കണം അലിയേ. ഗർഭിണിയായ ഭാര്യയുടെ ആഗ്രഹമാണ്, സാധിപ്പിച്ചു തന്നേ പറ്റൂ. അലിയാര് തങ്ങളോട് ഫാത്തിമ പറയുമ്പോ അതാ അലിയാര് തങ്ങള് കമ്പോളത്തിലേക്ക് കടന്നുപോയി. ഭാര്യ ഗർഭിണിയാണ്, ആഗ്രഹം പറഞ്ഞിരിക്കുകയാ റുമ്മാമ്പഴം കഴിക്കണമെന്ന്. അലിയാര് തങ്ങൾ അങ്ങനെ പോയൊരു റുമ്മാമ്പഴവും വാങ്ങിച്ചിട്ട് തിരിച്ചു വരികയാണ്. ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, അലിയേ വിശക്കുന്നു അലിയേ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായ അലിയേ, എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് അലിയാര് തങ്ങളോട് പറയുമ്പോ അലിയാര് തങ്ങളുടെ കയ്യിലൊരു റുമ്മാമ്പഴം ഇരിക്കുന്നുണ്ട്. അത് തൻ്റെ ഗർഭിണിയായ ഭാര്യ ആഗ്രഹത്തോടെ പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊണ്ടുവരികയാണ്. അലിയാര് തങ്ങളൊന്ന് ചിന്തിച്ചു നിൽക്കുമ്പോ ആ മനുഷ്യൻ പറഞ്ഞു, അലിയേ, ഒന്നിനു പത്തിരട്ടി അല്ലാഹു തരുമലിയേ, ഒന്ന് തന്ന പത്തിരട്ടി അല്ലാഹു തരുമലിയേ. ഗർഭിണിയായ ഫാത്തിമാനെ കൊണ്ടുവന്നതാണെന്ന് മറന്നുപോയടോ. ആ പ്രതിഫലമങ്ങ് കേൾക്കുമ്പോ അല്ലാഹു 10 തരുമെന്ന് പറയുമ്പോ പിന്നെ ചിന്തിക്കാനൊന്നുമില്ല. തൻ്റെ കയ്യിലിരുന്ന റുമ്മാമ്പഴമെടുത്തിട്ട് അലിയാര് തങ്ങൾ കൊടുക്കുകയാണ്. വെറും കയ്യോടെ വീട്ടിലേക്ക് മടന്നു ചെല്ലുമ്പോ ഫാത്തിമയുടെ വീടില് ഫാത്തിമയുടെ മുമ്പിലൊരു കൊട്ട നിറയെ റുമ്മാമ്പഴം ഇരിക്കുന്നു എന്ന് ചരിത്രം പറയുകയാ. ഈ സ്വഭാവമാണ് നമുക്ക് വേണ്ടത്. മത്സരിക്കേണ്ടത് നന്മയ്ക്ക് വേണ്ടിയാണ്, മത്സരിക്കേണ്ടത് നല്ല കാര്യത്തിന് വേണ്ടിയാ. ഏതുപോലെ എന്നറിയുവോ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മസ്ജിദുൻ നബവിയിൽ ഇരിക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, അള്ളാന്റെ ദീനിനെ സഹായിക്കണം സ്വഹാബ, കയ്യിലുള്ളത് കൊണ്ടുവാ. എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത്? അള്ളാന്റെ ദീനിനെ സഹായിക്കണം. നബി തങ്ങൾ ഇത് പറയുമ്പോ സ്വഹാബത്തിറങ്ങി ഓടുകയാണ്. എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് കടന്നു പോവുകയാണ്. കയ്യിൽ കിട്ടുന്നതെടുത്തു കൊണ്ടുവരാൻ എല്ലാവരും തൻ്റെ വീട്ടിലേക്ക് ഓടുമ്പോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ തങ്ങളുടെ മനസ്സിൽ ഒരേ ഒരു ചിന്തയേ ഉള്ളൂ, അല്ലാഹുവേ, ഒരിക്കലെങ്കിലും എനിക്കൊന്ന് വിജയിക്കണം തമ്പുരാനെ, ഒരിക്കലെങ്കിലും എനിക്ക് ഒന്നാമനാകണം തമ്പുരാന്. എന്തെന്നറിയുമോ? കാരണം എന്ത് കാര്യം പറഞ്ഞാലും അബൂബക്കർ തങ്ങൾ ഒന്നാമനാണ്. ഏത് വിഷയമെടുത്താലും എന്നും അബൂബക്കർ ഒന്നാമനായി എഴുന്നേറ്റ് നിൽക്കുകയാണ്. പടച്ചവനെ, എനിക്കൊന്ന് വിജയിക്കണം തമ്പുരാന്. അബൂബക്കർ തങ്ങൾ അങ്ങനാണ്, ഏത് നന്മ പറഞ്ഞാലും ഒന്നാമനാണ്. ഒരിക്കൽ നബി തങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞു തന്റെ മുമ്പിലിരിക്കുന്ന സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, മന്നസ്ബഹ മിൻകുമുൽ സായിമാ, ഇന്ന് നോമ്പ് പിടിച്ച ആരെങ്കിലുമുണ്ടോ? ഇന്ന് നോമ്പ് പിടിച്ച ആരെങ്കിലുമുണ്ടോ? അബൂബക്കർ തങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാ, എനിക്കിന്ന് നോമ്പാണ് നബിയേ. അള്ളാന്റെ റസൂല് ചോദിക്കുകയാണ്, ഇന്ന് രോഗസന്ദർശനം നടത്തി ആരെങ്കിലുമുണ്ടോ? അബൂബക്കർ പറയുന്നു, ഞാനുണ്ട് നബിയേ. ഇന്ന് സദക്ക കൊടുത്ത ആരെങ്കിലുമുണ്ടോ? അബൂബക്കർ പറയുന്നു, ഞാനുണ്ട് നബിയേ. ഇന്ന് ജനാസയിൽ പങ്കെടുത്ത ആരെങ്കിലുമുണ്ടോ? ഉമർ അബൂബക്കർ തങ്ങൾ പറയുന്നു, ഞാനുണ്ട് നബിയേ. എന്തിനും അബൂബക്കറാണ്. അതുകൊണ്ടാണ് ഒരിക്കലെങ്കിലും എനിക്കൊന്ന് വിജയിക്കണം തമ്പുരാനെ. ഉമർ തങ്ങൾ തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു, സമ്പാദ്യം മുഴുവനും എടുത്തു വെച്ചു, രണ്ട് വിഭാഗമായി വേർതിരിച്ചു. എന്നിട്ട് ചിന്തിച്ചു, അല്ലാ, എന്റെ സമ്പത്തിന്റെ പകുതി അല്ലാന്റെ ദീനിന് കൊടുക്കാ. എന്തായാലും ഉമർ ചിന്തിക്കുകയാണ്, അബൂബക്കർ ഇതുപോലെ കൊണ്ടുവരൂല. തന്റെ സമ്പാദ്യത്തിന്റെ പകുതി എടുത്തുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ മുമ്പിലേക്ക് കൊണ്ടുകൊടുത്തിട്ട് പറഞ്ഞു, നബിയേ, എന്റെ സമ്പത്തിന്റെ പകുതി അള്ളാന്റെ ദീനിന് തന്നിരിക്കുകയാ. നബി തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. അള്ളാന്റെ റസൂല് ദുആ ചെയ്യുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബിന് ദുആ ചെയ്തു. ഓരോ സ്വഹാബത്തും കടന്നു വരുന്നുണ്ട്. ഉമർ തങ്ങൾ മാറി നിൽക്കുകയാണ്. എവിടെ അബൂബക്കർ എവിടെ? എവിടെ അബൂബക്കർ എവിടെ? എന്നെക്കാലം കൊണ്ടുവരുമോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവസാനമായി അവിടുന്ന് കടന്നു വരികയാണ്. റബ്ബേ, ഉമർ തങ്ങൾ ഓടി വരികയാ. അള്ളാന്റെ റസൂലിന്റെ ചാരത്ത് വന്ന് നിൽക്കുമ്പോ അബൂബക്കർ തങ്ങൾ ഒരു ചെറിയ പൊതിയുമായിട്ട് കടന്നു വരികയാണ്. സമാധാനമായി, എന്നെ പോലെ പൊതിക്ക് വലിപ്പമില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അള്ളാന്റെ റസൂല് ചോദിച്ചു, അബൂബക്കറെ, വീട്ടിൽ നീ എന്തുണ്ട് അബൂബക്കറെ? വീട്ടിലെന്താണ് ബാക്കി വെച്ചിരിക്കുന്നത്? യാ റസൂലല്ലാഹ്, അല്ലാഹും അവന്റെ പ്രവാചകനുമുണ്ട് നബിയേ. എന്റെ സമ്പത്ത് മുഴുവനും അള്ളാന്റെ ദീനിന് തന്നിരിക്കുകയാ. ഇതാണടോ ആ ഫിർദൗസിൽ പോകുന്നവരുടെ സ്വഭാവം. ഇങ്ങനെയാണ്. നമ്മളും അങ്ങനെയാകണം, നമ്മളും അങ്ങനെയാകണം. നന്മയുടെ വിഷയത്തിൽ അങ്ങനെയാകണം. പറയുന്നവന് താടിയുണ്ടോ തഴമ്പുണ്ടോ ആലിമാണോ എന്നല്ല, പറയുന്നത് നന്മയാണോ അത് ചെയ്യാനുള്ള ഒരു മനസ്സാണ് വേണ്ടത്. നമുക്കാണ് ചെറുതും വലുതും, നമ്മളാണ് അമലുകളെ ചെറുതും വലുതുമായി കാണുന്നത്. എല്ലാം അല്ലാഹുവിന്റെ മുമ്പിൽ പ്രതിഫലം കിട്ടുന്ന നന്മയാ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു നന്മ പറഞ്ഞു തരാം. ആരാ പറഞ്ഞു തരുന്നതെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് മഹദി ഫാത്തിമ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ നമുക്കൊരു നന്മ പറഞ്ഞു തരികയാണ്. ഏതാണ് ആ നന്മയെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നാര മകളായ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ പടച്ചവനെ വീട്ടിലിരിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ അലിയാര് തങ്ങളെ വീട്ടിലേക്ക് കടന്നു വരികയാ. അലിയാര് തങ്ങളെ വീടിനകത്തേക്ക് കടന്നു വന്നപ്പോ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ മുഖമങ്ങ് വാടിയിരിക്കുകയാണ്. എന്തോ ഒരു സങ്കടമുള്ളതുപോലെ. അലിയാര് തങ്ങൾ ചോദിച്ചു, എന്തേ ഫാത്തിമ, നിന്റെ മുഖത്തൊരു വിഷമം കാണുന്നുണ്ടല്ലോ? ഫാത്തിമ പറഞ്ഞു, ഒന്നുമില്ല. അലിയാര് തങ്ങൾ പറഞ്ഞു, അല്ല, എന്തോ ഉണ്ട്. അങ്ങനെ ഭാര്യയും ഭർത്താവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയാണ്. അലിയാര് തങ്ങൾ ഫാത്തിമ ബീവിയുടെ കയ്യിലൊന്ന് പിടിച്ചു. ഫാത്തിമ യഥാ കരയുകയാ. ഫാത്തിമ കരയുകയാ. എന്തിനാ കരഞ്ഞതെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ കരളിന്റെ കഷ്ടമായ ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാര മകള് അതാ പടച്ചവനെ കൈപൊട്ടിയിരിക്കുകയാണ്. കല്ല് പിടിച്ചിട്ട്, ആട്ടുകല്ല് പിടിച്ചിട്ട് അള്ളാഹുവേ അലിയാര് തങ്ങളുടെ വീടിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കൈ പൊട്ടിയിരിക്കുകയാ. എന്ത് ചെയ്തിട്ടാണെന്നറിയോ? പെങ്ങളെ, അലിയാര് തങ്ങള് സമ്പന്നനല്ല, പാവപ്പെട്ട സ്വഹാബിയാ. ഗോതമ്പ് മേടിച്ചു കൊണ്ടുവന്ന് ഫാത്തിമയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ ആ ഗോതമ്പ് പൊടിക്കുകയാണ്. പൊടിച്ചിട്ട് കിട്ടുന്ന ആ പൊടി കൊണ്ടുപോയി വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ് ആ കുടുംബം കഴിയുന്നത്. അത്രത്തോളം കഷ്ടപ്പാടാ പെങ്ങള്. അള്ളാന്റെ റസൂലിന്റെ പൊന്നാര മകള് കല്ല് പിടിച്ചിട്ട് കൈപൊട്ടി എന്ന് പറയുമ്പോ നീ ചിന്തിക്കും, ഉസ്താദേ എങ്ങനെയാ ഉസ്താദേ? നീ ചരിത്രം വായിച്ചു നോക്കൂ. ഫാത്തിമയുടെ ജോലി തിരക്കെന്തെന്നറിയോ? ഫാത്തിമയുടെ ജോലി തിരക്കെന്തെന്നറിയോ? ഫാത്തിമാന് ഹസനും ഹുസൈനും എന്ന് പറയുന്ന രണ്ട് മക്കളുണ്ട്. രണ്ടുപേരും ഒരു വയസ്സിന്റെ വ്യത്യാസമാ. ഹസനും ഹുസൈനും തമ്മില് ഒരു വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെ രണ്ട് മക്കള്, ആ മക്കളെ തൊട്ടിലിൽ കിടത്തി ഉറക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോള് ചെയ്യുന്നതെന്തെന്നറിയോ? ഒരു കയറ് തൊട്ടിലിന്റെ സൈഡിൽ കെട്ടുകയാണ്, മറുഭാഗം തന്റെ കാലിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. മാവ് പൊടിച്ചുകൊണ്ടിരിക്കുമ്പോ മക്കളെങ്ങാണം കരഞ്ഞു. ഫാത്തിമ കാലുകൊണ്ടാണ് തന്റെ മക്കളെ ആട്ടുന്നത്. അത്രത്തോളം കഷ്ടപ്പാടാ പെങ്ങള്. ആ ഫാത്തിമയതാ ഭർത്താവിന്റെ കൈ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കിടന്നുറങ്ങുകയാണ്. അലിയാര് തങ്ങളും ഫാത്തിമയും കിടക്കുകയാണ്. ഉറക്കം വരുന്നില്ല. അലിയാര് തങ്ങൾക്ക് വലിയ സങ്കടമായി. അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോളോട് പറഞ്ഞു, ഫാത്തിമ, നിന്റെ കഷ്ടപ്പാട് മാറാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം ഫാത്തിമ. നിന്റെ പ്രശ്നത്തിന് ഞാനൊരു പരിഹാരം പറഞ്ഞു തരാം. എന്തേ അലിയേ, എന്തേ അലിയേ? ഫാത്തിമ, നാളെ നീ അള്ളാന്റെ റസൂലിനെ കാണാൻ പോകണം ഫാത്തിമ. അലിയാര് നിങ്ങളെ പറഞ്ഞു കൊടുക്കുകയാണ്, നാളെ നീ നിന്റെ വാപ്പയെ കാണാൻ പോകണം. ഉപ്പാന്റെ മുമ്പിൽ നിന്റെ കൈ കാണിച്ചു കൊടുക്കണം. നിന്നെ ഉപ്പാന് വല്ലാത്ത ഇഷ്ടമാണ്. നീ യഥാർത്ഥമായി നിന്റെ സങ്കടം പറയണം ഫാത്തിമ, നിന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം ഫാത്തിമ എന്ന് നീ എന്നിട്ട് വാപ്പയോട് ചോദിക്കണം, വാപ്പാ, ഒരുപാട് അടിമ വാപ്പയുടെ കയ്യിലുണ്ടല്ലോ, ഒരുപാട് അടിമകൾ വാപ്പയുടെ കയ്യിലുണ്ടല്ലോ, ഒരടിമ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ നീ ചോദിച്ചാ നബിതങ്ങൾ തരും ഫാത്തിമ, നീ ചോദിച്ചാ നിന്റെ വാപ്പ തരും ഫാത്തിമ, നിന്നെ അത്രത്തോളം ഇഷ്ടമാണ്. ഫാത്തിമയും ചിന്തിച്ചു, പടച്ചവനെ, അലിയാര് തങ്ങൾ പറയുന്നത് നല്ലതാണല്ലോ, ഉപ്പാടെ കയ്യിൽ ഒരുപാട് അടിമകളുണ്ടല്ലോ, ഒരാളെ കിട്ടിയാൽ ഈ മാവ് പൊടിക്കാൻ ഒരു സഹായമാകുമല്ലോ. അങ്ങനെ രണ്ടുപേരും കിടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം ജോലിയെല്ലാം കഴിഞ്ഞു. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ റസൂൽ എന്ന തന്റെ പിതാവിനെ കാണാൻ പോവുകയാണ്. ഭർത്താവ് പറഞ്ഞു വിടുകയാണ്. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ അല്ലാഹുവിന്റെ റസൂല് വീട്ടിലില്ല. നബിതങ്ങളന്ന് രാവിലെ യാത്ര പോയിരിക്കുകയാണ്. ഫാത്തിമയ്ക്ക് വല്ലാത്ത സങ്കടമായി, വാപ്പ വീട്ടിലില്ലല്ലോ. പടച്ചവനെ, ഉമ്മയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് തന്റെ കൈ കാണിച്ചു കൊടുത്ത സങ്കടം പറയുകയാണ്. അതാ പടച്ചവനെ, വല്ലാത്ത കഷ്ടപ്പാടാ ഉമ്മ. ഭർത്താവിന്റെ വീട്ടിലെ പ്രയാസങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഉമ്മ, വാപ്പ വരുമ്പോ ഞാൻ വന്നെന്ന് പറയണേ, എന്റെ കഷ്ടപ്പാട് പറയണേ, എനിക്കൊരടിമയെ വാങ്ങിത്തരണേ. ആയിഷ ബീവിയോട് ഫാത്തിമ ബീവി എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സമ്മതിച്ചതോ സമാധാനിപ്പിച്ചു പറഞ്ഞു വിടുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മടങ്ങിപ്പോയി. അന്ന് രാത്രിയിലാണ് നബി തങ്ങൾ വന്നത്. ഒരുപാട് താമസിച്ചിട്ടാണ് അള്ളാന്റെ റസൂല് വീട്ടിലേക്ക് കടന്നു വന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ വീടിനകത്ത് കയറിയപ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, പൊന്നുമോള് ഫാത്തിമ വന്നിരുന്നു നബിയേ. പൊന്നാര മകളായ ഫാത്തിമ വന്നിരുന്നു. കൈ രണ്ടും പൊട്ടിയിരിക്കുകയാ നബിയേ, വല്ലാത്ത കഷ്ടപ്പാടാണ്. ഫാത്തിമയുടെ അവസ്ഥയെക്കുറിച്ച് ആയിഷ ബീവി പറഞ്ഞു കൊടുക്കുകയാണ്. നബി തങ്ങളുടെ മുഖമങ്ങ് വാടിയടോ, അള്ളാന്റെ റസൂലിന്റെ മുഖമങ്ങ് വാടുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, എനിക്ക് ഫാത്തിമാനെ കാണണം. ഒരുപാട് സഞ്ചരിച്ച് യാത്ര കഴിഞ്ഞ് വീട്ടിൽ വന്ന് നബി തങ്ങൾ പറയുകയാ, എനിക്കെന്റെ ഫാത്തിമയെ കാണണം. ആയിഷ ബീവി പറഞ്ഞു, നബിയേ രാത്രിയായി നബിയേ, രാവിലെ പോകാൻ നബിയേ. അള്ളാന്റെ റസൂല് പറയുന്നു, ഇല്ല, എന്റെ പൊന്നുമോളെ എനിക്ക് കാണണം. അത്രത്തോളം സ്നേഹമായിരുന്നു നബി തങ്ങൾക്ക്. കരളിന്റെ കഷ്ടമായിരുന്നു. ഇതുപോലെ ഒരു ഉപ്പയും തന്റെ മകളെ സ്നേഹിച്ചിട്ടില്ല. അത്രത്തോളം നബി തങ്ങൾക്ക് ഇഷ്ടമാ ഫാത്തിമാന്. ആ രാത്രിയിൽ തന്നെ നബി തങ്ങൾ ഇറങ്ങിയടോ, ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് പോയി. അള്ളാഹുവിന്റെ പ്രവാചകൻ സലാം പറഞ്ഞു. അതാ വീടിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അലിയാര് തങ്ങളെ ചാടി എഴുന്നേക്കുകയാണ്. നബി തങ്ങളെ പറഞ്ഞു, ഇരിക്കലിയോ, ഇരിക്കു ഫാത്തിമ. രണ്ടുപേരോടും ഇരിക്കാൻ പറഞ്ഞിട്ട് നബി തങ്ങൾ അവരുടെ ഇടയിലിരുന്നു. അള്ളാഹുവേ, ജോലി ചെയ്ത് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് കൈപൊട്ടിയിരിക്കുന്ന സങ്കടം പറഞ്ഞ പൊന്നാര മകളുടെ കയ്യിലങ്ങ് പിടിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനെന്ന് പറയുന്ന പിതാവ് തന്റെ ജീവിതം തന്നെ എല്ലാവർക്കും പഠിക്കാനുള്ളതാണ്. ഒരു വാപ്പ ആരാകണമെന്നറിയോ? ഒരു ഉപ്പ ആരാകണമെന്നറിയോ? പെൺമക്കളുള്ള പിതാക്കന്മാര് പഠിക്കേണ്ട ചരിത്രമാ. ഒരു വാപ്പ എങ്ങനാകണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമയെ സ്നേഹിച്ചതുപോലെ ആരും സ്നേഹിച്ചിട്ടില്ല. അത്രത്തോളം സ്നേഹമാ. ആ നബിതങ്ങളാണ് തൻ്റെ മകള് ജോലി ചെയ്തിട്ട് കൈ പൊട്ടിയിരിക്കുന്ന ആ ഒരു സങ്കടാവസ്ഥ, ആ അവസ്ഥ നബിതങ്ങൾ നേരിട്ട് രാത്രിയിൽ തന്നെ പോയിട്ട് തൻ്റെ പൊന്നാര മകളുടെ കൈ പിടിച്ചിങ്ങനെ നോക്കി. എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ആ പിതാവ്, ഇതാണ് പിതാവ്. പിതാവെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ പോലെയല്ല. ഏ സഹോദര, നിന്റെ വീട്ടിൽ സമ്പത്തുണ്ട്, നിന്റെ വീട്ടിൽ സൗകര്യമുണ്ട്, പക്ഷേ അതുപോലെ നിന്റെ മരുമകൻ്റെ വീട്ടിലുണ്ടാകണമെന്നില്ല. നിന്റെ മരുമകൻ്റെ വീട്ടിൽ നിന്നെപ്പോലെ സമ്പത്തുണ്ടാകണം, അല്ലെങ്കിൽ സൗകര്യമുണ്ടാകണം, അല്ലെങ്കിൽ നിന്റെ വീടിനകത്ത് ജീവിച്ചതുപോലെ അവിടെ ജീവിക്കാൻ കഴിയണമെന്നില്ല. അവിടെ കഷ്ടപ്പാടുണ്ടാകും, ജോലിയുണ്ടാകും, പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. ചിലപ്പോൾ അമ്മായിയമ്മ എന്തെങ്കിലും പറയും. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ആ വീട്ടിലുണ്ടാകും. അങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ വാപ്പ വാപ്പയാകണം.
ഉമ്മയുമ്മയാകണം, മക്കൾക്ക് തിരുത്തി കൊടുക്കാൻ കഴിയണം, അവർക്ക് നന്മകൾ ഉപദേശിച്ചു കൊടുക്കാൻ കഴിയണം. അല്ലാതെ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയുമ്പോൾ ഏതെങ്കിലും ഒരു വണ്ടി വരും, കയറി ഇങ്ങ് വന്നേക്കാൻ പറയുന്നത്. മകളോട് പറയുക, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, വണ്ടി വിളിച്ചോ, കയറിക്കോ, മതി, ജീവിതം തീർന്നു. നിസ്സാര കാര്യങ്ങളുടെ പേരിൽ ഇന്ന് കുടുംബജീവിതം തകരുന്ന കാലമാടോ. എത്രയോ മക്കൾ എത്തീമായി പോകുന്നു, എത്രയോ കുട്ടികൾ എത്തീമായി പോകുന്നു, എത്രയോ പെണ്ണുങ്ങൾ വിധവകളായി പോകുന്നു. എല്ലാം ആവശ്യമില്ലാത്ത വിഷയം, നിസ്സാര കാര്യം. പണ്ട് തലാഖൊക്കെ പറയുമ്പോൾ എന്തെല്ലാം സംഭവങ്ങളാ. ഇന്ന് കുടുംബജീവിതങ്ങൾ തകരുന്നതിന് നിസ്സാര കാര്യങ്ങളാടോ. ഒരു സോപ്പ്, ഈ അടുത്തുണ്ടായൊരു സംഭവം, ഒരു പെൺകുട്ടി കുളിക്കാൻ പോകുമ്പോൾ എല്ലാ ദിവസവും സോപ്പും കൊണ്ട് കുളിക്കാൻ പോകും. കുളി കഴിഞ്ഞിട്ട് ആ കുളിപ്പരയിൽ സോപ്പ് വെക്കൂല, ഇവള് റൂമിൽ കൊണ്ടുവന്ന് വെക്കും. ഇത് സ്ഥിരമായി നടക്കുന്ന പരിപാടിയാ. ആ 18 വയസ്സ് 19 വയസ്സുള്ള പെൺകുട്ടി ഒരു ദിവസം കുളിച്ചതിന് ശേഷം സോപ്പുമായിട്ട് തിരിച്ചു വരുമ്പോൾ ഭർത്താവിൻ്റെ സഹോദരി കണ്ടു, ഇതെവിടെ കൊണ്ടുപോകാ? തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ ആർക്കും പകർച്ചവ്യാധിയൊന്നുമില്ല, എയ്ഡ്സ് രോഗമുള്ളവരാരുമില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരു സോപ്പ് കാരണം ആ കുടുംബജീവിതം തകർന്നടോ, ആ ബന്ധമൊഴിഞ്ഞു. ഇതാണ് കാരണം. നിസ്സാര കാര്യങ്ങൾ. കോഴിക്കോട് രാമനാട്ടുകരയിലുള്ള സഹോദരൻ എൻ്റെ സുഹൃത്താണ്. ഉസ്താദ്, അനിയൻ്റെ കല്യാണമാ, ഉസ്താദ് വരണം, നിക്കാഹിന് വരണം. ഒരുപാട് വിളിച്ചു, എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഒരു മാസത്തിന് ശേഷം ആ സഹോദരനെ വീണ്ടും ഒരിക്കൽ കണ്ടുമുട്ടിയപ്പോൾ നിക്കാഹിന് വരാൻ പറ്റാത്തതിൻ്റെ സങ്കടം കാരണം ഞാൻ പറഞ്ഞു, മോനെ വരാൻ പറ്റിയില്ല, ഒരുപാട് പ്രയാസങ്ങളായിപ്പോയി, എന്തോ ബുദ്ധിമുട്ടായിപ്പോയി. ഇതെല്ലാം പറഞ്ഞിട്ട് ചോദിച്ചു, ജീവിതമൊക്കെ എങ്ങനെയുണ്ട്? ഓളെന്തേടാ? ഓള് പോയി ഉസ്താദേ, കല്യാണം കഴിഞ്ഞൊരു മാസമേ ആയുള്ളൂ, ഓള് പോയി. ചോദിച്ചപ്പോൾ പറഞ്ഞു, ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാത്തത് കാരണം ബന്ധമൊഴിഞ്ഞു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്നത്തെ കാരണങ്ങളാണോ ഇതൊക്കെ? എടോ, ഇന്നത്തെ കുടുംബജീവിതങ്ങൾ തകർന്നു പോകുന്നതിനെക്കുറിച്ച് എങ്ങനെ യത്തീം, ഈ യത്തീമായ മക്കളുടെയൊക്കെ വാപ്പ മരിച്ചു പോകുന്ന മാത്രമല്ലല്ലോ, എത്രയോ എന്തുകൊണ്ടാണ് ഇങ്ങനെ യത്തീമിങ്ങൾ കൂടുന്നത്? നിസ്സാര കാര്യങ്ങൾ. വാശി എന്ന് പറയുന്നത് ഭാര്യയ്ക്കും ഭർത്താവിനും ഇല്ലാത്ത വാശിയാ. ഭർത്താവിൻ്റെ ഉമ്മയ്ക്ക് അല്ലെങ്കിൽ ഭാര്യയുടെ ഉമ്മയ്ക്ക്. എടോ, ഭർത്താവിൻ്റെ ഉമ്മയ്ക്കും സഹോദരിക്കുമാണ് വാശി. ഭാര്യയും ഭർത്താവിനും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇങ്ങനെയുള്ളവർ സമ്മതിക്കൂല. അതിലേറ്റവും വലിയൊരു തെളിവ് എൻ്റെ അനുഭവം തന്നെ. ഞാൻ പള്ളിയിൽ ജോലി ചെയ്യുന്ന പള്ളിയിൽ മസ്ലഹത്തിൻ്റെ എല്ലാ ചർച്ചകളും പരാജയപ്പെട്ടു. അങ്ങനെയുള്ള പരിപാടിക്ക് പോകാത്ത ആളാണ് ഞാൻ. ഒരു ഗതികേട് കൊണ്ടൊരു വെള്ളിയാഴ്ച ദിവസം അഡ്വക്കേറ്റ് ഉൾപ്പെടെ 40 പേര് വന്നു, രണ്ട് കുടുംബത്തിൽ നിന്ന്. കമ്മിറ്റി ഓഫീസിനകത്ത് എല്ലാ അഡ്വക്കേറ്റ് വരെയുണ്ട്. വലിയ വിഷയങ്ങൾ ചർച്ചകൾ നടക്കുക. ഞാനിങ്ങനെ മിണ്ടാതിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്തേ ഖത്തീബൊന്നും മിണ്ടാത്തെ? ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ആരോടും ഒന്നും സംസാരിക്കാനില്ല. ഈ പയ്യനോടും ഈ പയ്യനോടും പെണ്ണിനോടും ആണിനോടും ഒന്ന് സംസാരിക്കണം. ഈ ഭാര്യയും ഭർത്താവിനോടും സംസാരിച്ചാൽ മതി, അല്ലാതെ ഇരിക്കുന്ന നാട്ടുകാരോട് മുഴുവൻ ഞാനെന്തിനാ സംസാരിക്കുന്നേ? അപ്പോൾ പെണ്ണിൻ്റെ വാപ്പ പറഞ്ഞു, പറ്റൂല, എല്ലാ ചർച്ചകളും കഴിഞ്ഞതാ, ഇനി സംസാരിക്കാൻ പറ്റൂല.
അപ്പോൾ പയ്യൻ്റെ മാമ അങ്ങോട്ട് ചോദിച്ചു, ഉസ്താദ് സംസാരിച്ചാൽ കുഴപ്പം എന്താന്ന്. അങ്ങനെ എനിക്ക് വേണ്ടി ഒരു വഴക്കായി. അവസാനം ഒരു 10 മിനിറ്റ് അനുവദിച്ചു. ഞാൻ രണ്ടുപേരെയും വിളിച്ച് മദ്രസയുടെ മുകളിൽ കയറി രണ്ടുപേരോടും ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? സുബ്ഹാനല്ലാ, ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അവരോട് രണ്ടുപേരോടും ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം? ബദറും ഉഹദും ഹന്തക്കോ അവിടെ നടന്നടോ? മുമ്പിലിരിക്കുന്നതൊരു ഉസ്താദാണെന്നുള്ള പരിഗണന പോലും എനിക്കവർ നൽകിയില്ല. അവർ പരസ്പരം അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത് മുഴുവനും ഇടയ്ക്ക് അടിക്കാൻ കൈപൊക്കി, എടാ വാടാ പോടാന്നൊക്കെ വിളിച്ചു. അവർക്ക് പറയാനുള്ളത് മുഴുവനും ഒരു 15 മിനിറ്റ് കൊണ്ട് അവർ പറഞ്ഞു തീർന്നു. രണ്ടുപേരും പറഞ്ഞ് ക്ഷീണിച്ചു. കുടിക്കാൻ ഇത്തിരി വെള്ളം കൊടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്കിനി ഒരവസരം കൊടുത്തുകൂടെ? എടാ നിനക്കൊരുമിച്ച് ജീവിച്ചുകൂടെ? ആ ചെറുപ്പക്കാരൻ പറയുന്നു, ഇവളുടെ കൂടെയോ? ഇല്ല ഉസ്താദെ. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞു, താഴെ ഇറങ്ങിച്ചെന്ന് ഒപ്പിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും രണ്ടായി, ഇനി നിങ്ങൾക്ക് ഒരിക്കലും ഒരുമിച്ച് കൂടാൻ കഴിയില്ല. അതുകൊണ്ട് പിരിയുന്നതിന് മുമ്പ് ഇത്രയും നാളും ഒരുമിച്ച് ജീവിച്ചതല്ലേ, രണ്ടുപേരും കൂടെ ഒന്ന് കെട്ടിപ്പിടിച്ച് പൊരുത്തം ചോദിച്ചിട്ട് സന്തോഷത്തോടെ പിരിയ് എന്ന് പറഞ്ഞിട്ട് വാതിലടച്ച് പുറത്തിറങ്ങി. 5 മിനിറ്റ് കഴിഞ്ഞു, വാതിൽ തുറക്കുന്നില്ല. 5 മിനിറ്റ് കഴിഞ്ഞ് വാതിൽ തുറക്കുന്നില്ല. എനിക്ക് ബേജാറായി. പടച്ചവനെ എന്താണെന്നറിയില്ല. താഴെ 40ഓളം പേര് രണ്ട് കുടുംബത്തിൽ നിന്ന് ബദർ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുക. ഞാൻ വാതിൽ തുറന്നകത്തേക്ക് കയറുമ്പോൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിന്ന് കരയുന്നുണ്ട്. ഉസ്താദെ, ഞങ്ങളെ പിരിപ്പിക്കരുത്, ഞങ്ങൾക്ക് ജീവിക്കണം. ഞാൻ അന്ന് അവർക്ക് കൊടുത്ത ഒരു ഉപദേശം, അത് തെറ്റാണോ ശരിയാണോ എന്നെനിക്കറിയില്ല. ഞാൻ അവരോട് പറഞ്ഞു, ഈ പുറകിൽ കാണുന്ന വഴിയിലൂടെ ഇറങ്ങി ഏതെങ്കിലും ലോഡ്ജിൽ പോയി റൂമെടുത്ത് താമസിക്ക്, വീട്ടിൽ പോകരുത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടോ, നമ്മൾ ചിന്തിക്കേണ്ടത് ഇതാണ്. പല കുടുംബങ്ങളിലും ഒരു ഭാര്യയും ഫോൺ പോലും വിളിക്കാൻ വിടൂല, ഫോൺ പോലും ഒന്ന് സമ്മതിക്കൂല. മേടിച്ചു വെച്ചേക്ക്, ഇനി വിളിക്കണ്ട, സംസാരിക്കണ്ട. എടോ, എന്തെല്ലാം നമ്മൾ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ. അപ്പോൾ ഒരു വാപ്പ എന്ന് പറഞ്ഞാൽ ആരാ? മക്കൾക്ക് തെറ്റുപറ്റുമ്പോൾ തിരുത്തി കൊടുക്കണം, വാപ്പ ഉപദേശിക്കണം. ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാര മകളുടെ കൈ പൊട്ടിയിട്ട് വീട്ടിൽ വന്ന് സങ്കടം പറഞ്ഞിട്ട് പോയ മകളുടെ കൈ പിടിച്ചിട്ട് നബിതങ്ങൾ ചോദിച്ച ചോദ്യം എന്തെന്നറിയോ? ഫാത്തിമ, ഭർത്താവിന് ഭക്ഷണം വെച്ചു കൊടുത്ത അള്ള നിനക്ക് തരുന്ന പ്രതിഫലം എന്താണെന്നറിയോ? ഇതാ വാപ്പ. വീട്ടിൽ കിടന്ന് ജോലി ചെയ്തിട്ട് കൈപൊട്ടിയിൽ സങ്കടം പറഞ്ഞ മകളോട് നബിതങ്ങൾ ചോദിക്കുക, ഭർത്താവിന് ഭക്ഷണം വെച്ചു കൊടുക്കുന്ന ഒരു ഭാര്യയ്ക്ക് അള്ള കൊടുക്കുന്ന പ്രതിഫലം നിനക്കറിയോ ഫാത്തിമ? പഠിക്കണം പെങ്ങളെ, നീ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ഒന്ന് പഠിക്കണം. നീ എപ്പോഴും കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെ കഥ പറയുമല്ലോ, നിനക്ക് എന്തിൻ്റെ കുറവ്? അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലത്തെക്കുറിച്ച് നിനക്കറിയോ? നീ ചോറ് വെച്ചാ പ്രതിഫലം, നീ തുണി കഴുകിയ പ്രതിഫലം, നീ വീട് തൂത്ത പ്രതിഫലം, നീ ഒരു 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 വസ്ത്രമൊന്ന് കുടഞ്ഞ പ്രതിഫലം, നീ പ്രസവിച്ച പ്രതിഫലം, ഗർഭിണിയായ പ്രതിഫലം, പാല് കൊടുത്ത പ്രതിഫലം, ഭർത്താവിൻ്റെ തലയിൽ ഇത്തിരി എണ്ണ തേച്ച് കൊടുത്താൽ പോലും നിനക്ക് പ്രതിഫലം. എന്തേ പഠിക്കാത്തത്? എത്രയും പ്രതിഫലം ഇത് പറഞ്ഞു കൊടുക്കണം നമ്മൾ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ എന്ന് പറയുന്ന മകൾക്ക് കുടുംബജീവിതത്തിൻ്റെ വില എന്തെന്ന് പറഞ്ഞു കൊടുത്തു.
അള്ളാഹുവിൻ്റെ റസൂല് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഫാത്തിമ എന്ന മകളോട് ചോദിച്ചു, നീ ഒരടിമയെ ചോദിച്ച് വീട്ടിൽ വന്നല്ലോ, നീ ഒരു അടിമയെ ചോദിച്ച് വീട്ടിൽ വന്നല്ലോ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങൾ അവിടുന്ന് ഫാത്തിമയോട് ചോദിക്കുന്നു, ഫാത്തിമ, ആ അടിമയെ ലഭിക്കുന്നതിനേക്കാൾ നിനക്ക് അള്ളാഹുടെ മുമ്പിൽ പ്രയോജനമുള്ള ഒരു നന്മ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? നിനക്കടിമയെ ലഭിക്കുന്നതിനേക്കാൾ അള്ളാഹുടെ മുമ്പിൽ പ്രതിഫലം കിട്ടുന്ന ഒരു നന്മ പറഞ്ഞു തരട്ടെയോ? എന്താണ് വാപ്പാ? പറഞ്ഞതാ ഉപ്പാ. നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയോ? ഫാത്തിമ, കിടന്നുറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. നബി തങ്ങൾ പറയുകയാണ്, ഫാത്തിമ, ഇത് ചെറിയ ഒരു നന്മയല്ല ഫാത്തിമ, ഇത് ചെറിയ ഒരു കാര്യമല്ലടോ. അള്ളാന്റെ റസൂല് പറയുകയാണ്, കിടന്നുറങ്ങുന്നതിന് മുമ്പ് 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 33 പ്രാവശ്യം അൽഹംദുലില്ലാഹ്, 34 പ്രാവശ്യം അല്ലാഹു അക്ബർ. ഈ ദിക്ർ പറയണേ ഫാത്തിമ. ഇതാണ് അള്ളാഹുടെ മുമ്പിൽ നിനക്ക് നന്മ ലഭിക്കുന്ന, പ്രതിഫലം ലഭിക്കുന്ന ഒരു നന്മയെന്ന് നബി തങ്ങളെ പഠിപ്പിക്കുമ്പോ എന്തിനാ ഞാൻ ഈ ചരിത്രം പറഞ്ഞതെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മകളായ ഫാത്തിമ 29-ാമത്തെ വയസ്സിലാണ് ലോകത്തോട് വിട പറയുന്നത്. മരിക്കുന്നത് വരെ മുടക്കിയില്ല പെങ്ങളോ. അള്ളാഹുവിന്റെ പ്രവാചകനെന്ന പാതിരാത്രിയിൽ പറഞ്ഞു കൊടുത്ത ആ ഒരു നന്മയുണ്ടല്ലോ, ഫാത്തിമ മരിക്കുവോളം മറന്നിട്ടില്ല, അത് പറയാതെ കിടന്നിട്ടില്ല. അലിയാര് തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മകളായ ആ ഫാത്തിമയുടെ ഭർത്താവായ അലിയാര് തങ്ങൾ പറയുകയാ, ഫമാ തറക്തുഹാ ബഅദ സമിഅതുഹാ മിൻ റസൂലില്ലാ. അന്ന് രാത്രിയിൽ നബി തങ്ങളത് പറഞ്ഞതിന് ശേഷം ഞാൻ മരിക്കുന്ന കാലം വരെ മുടക്കിയിട്ടില്ല. അലിയാര് തങ്ങൾ പറയുന്നു, ഞാൻ പറയുമായിരുന്നു, എത്ര കഷ്ടപ്പാടാണെങ്കിലും ഏത് യുദ്ധത്തിന്റെ വേളയിലാണെങ്കിലും ഞാനത് പറയാതെ ഉറങ്ങാറില്ല. ഇതാണോ നന്മയെന്ന് പറഞ്ഞാൽ. നമുക്കാണ് നന്മ ചെറുതും വലുതും. നിങ്ങളിപ്പോ ചിന്തിക്കും, പടച്ചവന് സിറാജേ ഇത് പറയാനാണോ ഇത്രയും സമയമെടുത്തത്? ഒരു സുബ്ഹാനല്ലാഹ്, ഒരൽഹംദുലില്ലാഹ്, ഒരല്ലാഹു അക്ബർ. നമുക്ക് നിസാരമാണ്, നമുക്ക് നിസാരമാണ്, നമുക്കറിയില്ല അതിന്റെ പ്രതിഫലം എന്താണെന്ന്.